രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ജന്ന സെസ്മിൻ എന്ന് പറയുന്ന ഒരു ഒരു വ്ളോഗർ, പുള്ളിക്കാരത്തി ദുബായിൽ നിന്ന് ജോർദാനിലേക്ക് യാത്ര ചെയ്ത വ്യക്തിയാണ്. ജോർദാനിൽ വെച്ച് അവർക്കുണ്ടായൊരു മോശപ്പെട്ട സംഗതിയെ പറ്റി അവർ പറഞ്ഞതിനെ ബേസ് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ ഉദ്ദേശിച്ച ഷിംജിതയെ പോലെ തന്നെ ഒരു ക്യാരക്ടറാണ് ആ പുള്ളിക്കാരത്തി എന്നുള്ളതാണ്. അപ്പം അതിന് എൻ്റേതായ ഒരു എവിഡൻസ് ഞാൻ വെക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവരുടെ ചാനൽ ഞാൻ പോയി നോക്കിയിരുന്നു. ആക്ച്വലി ഇവരുടെ ഒരു ഒരൊറ്റ ഇതിന് പോലും ഇത്രയധികം വ്യൂ കിട്ടിയതായിട്ട് എനിക്കറിവില്ല. വളരെ കുറഞ്ഞ സബ്സ്ക്രിപ്ഷൻ മാത്രമാണുള്ളത്, നാൽപ്പത്തി അഞ്ച് കെ സബാണുള്ളത്. അത്യാവശ്യം ഈ ഫുഡ് വ്ളോഗും ബാക്കിയുള്ളതൊക്കെ ചെയ്യുമ്പോൾ സാധാരണ പെൺകുട്ടികളൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ടപ്പേന്ന് ഓടി കയറുന്നൊരു സംഗതിയുണ്ട്. പുള്ളിക്കാരത്തിക്ക് അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. ട്രാവൽ വ്ളോഗ്സാണ് അധികം ചെയ്യുന്നത്. ജുവൽസ് സ്ത്രീകളായിട്ടുള്ള സ്ത്രീകളെ ബേസ് ചെയ്തിട്ടുള്ളതാണ് ചെയ്യുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. തെറ്റുണ്ടെങ്കിൽ തിരുത്താം. പന്ത്രണ്ട് ലക്ഷം പേരാണ് എട്ട് ദിവസം മുമ്പേ ഇട്ട ആ ഒരു വീഡിയോയ്ക്ക് വന്ന റീച്ച്. ഇരുപത്തെട്ട് മിനിറ്റുള്ള ഒരു വീഡിയോയ്ക്ക് പന്ത്രണ്ട് ലക്ഷം വ്യൂ. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാരത്തിയുടെ എക്സ്പ്ലനേഷൻ കൊണ്ട് വീണ്ടും വന്നത്. ഈ എക്സ്പ്ലനേഷൻ്റെ തുടക്കത്തിൽ ആദ്യം പറയണത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് വേണ്ടി ഒരുപാട് പേര് ഫേവർ ചെയ്തു, ഒത്തിരി പേര് നല്ല വീഡിയോസ് ഇട്ടു, മോശം പറഞ്ഞവരുമുണ്ട്, പക്ഷെ അവരെയൊന്നും കാണിക്കുന്നില്ല. നല്ലത് പറഞ്ഞവരൊക്കെയാണ് എടുത്തു വെച്ച് കാണിക്കുന്നത്. അതിൻ്റെ ഒപ്പം കമൻസിൽ വന്നതാണ് അവർക്ക് വേദന ഉണ്ടാക്കിയത്. അവർക്ക് വേണ്ടിയിട്ട് ഒരു എക്സ്പ്ലനേഷൻ പോലെ പുള്ളിക്കാരത്തി ഒരു നീണ്ട വീഡിയോ ഇട്ടിട്ടുണ്ട്. സി രണ്ട് സ്പീഡിലിട്ടിട്ട് പോലും ലാഗ് ചെയ്യുന്ന ഒരു തരം വീഡിയോ. കുറേയൊക്കെ ഞാനിത് കണ്ടു, ബാക്കി കുറേ അവോയ്ഡ് ചെയ്യാൻ തോന്നി. എന്തുകൊണ്ടെന്നറിയാമോ? ചുമ്മാ മണ്ടത്തരം വിളിച്ച് പറഞ്ഞാൽ അത് കണ്ടോണ്ടിരിക്കണമെന്നുള്ളതിന് ഒരു ക്ഷമ വേണം. ആ ക്ഷമയില്ലാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ഇനി ഇതിനകത്ത് ലാസ്റ്റ് പോർഷൻ ഈ കൊച്ചു പറഞ്ഞ ഒരു കാര്യം ഒന്ന് കേൾക്കാം.
സമയവും എന്റെ പൈസയൊക്കെ കളയണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ നമുക്ക് പ്രതികരിക്കാതിരിക്കുന്നതിലും നമുക്ക് നന്മയുണ്ട്. ആരായിരുന്നാലും അവനവൻ ചെയ്തിട്ടുള്ളതിന്റെ അവനവൻ അനുഭവിക്കാതെ പ- മടങ്ങത്തില്ല. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള എല്ലായിടത്തും thank you so much. എനിക്ക് ഓരോരുത്തരുടെ പേരെടുത്ത് പറയണമെന്നുണ്ട്. ബാഡ് കമന്റ്സ് ഇട്ടിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഒത്തിരി വിഷമത്തോടെ പറഞ്ഞതെന്ന് വെച്ചാൽ എൻ്റെ ഒരു അവസ്ഥ ആർക്കും വരരുതെന്നാണ്. പക്ഷേ പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തിട്ട് അവർ അനുഭവിക്കുന്നത് കളിതമാശയായിട്ട് കാണുന്നതും നിനക്കിതെല്ലാം അപ്പുറം കിട്ടണമെന്ന് പറഞ്ഞതും ഞാൻ മനഃപൂർവ്വം കണ്ടന്റിന് വേണ്ടിയിട്ട് ഇത് ക്രിയേറ്റ് ആണെന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് ഇതേ അവസ്ഥ വരണം. ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്കോ നിങ്ങളുടെ മക്കൾക്കോ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരണം. നിങ്ങൾ ഇതേപോലത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകണം. അന്നേരം നിങ്ങളെ ഈ സമൂഹം എങ്ങനെ ഒറ്റപ്പെടുത്തുന്നു കുറ്റപ്പെടുത്തുന്നുള്ളതിന്റെ വേദന നിങ്ങൾ മനസ്സിലാക്കണം. കാരണം എപ്പോഴും ആർക്കും വരരുത് ആർക്കും വരരുതെന്ന് പറയുന്ന അതേ ആളുടെ വായ കൊണ്ട് തന്നെ ഞാൻ പറയാണ്, ഇത് നിങ്ങൾക്ക് വരണം, നിങ്ങൾ മനസ്സിലാക്കണം. ചെറിയ കാര്യമല്ല. പിന്നെ ലൈഫിൽ ഒരുപാട് അവസ്ഥകളും ഒരുപാട് പ്രയാസങ്ങളും തരണം ചെയ്ത് വന്നത് കൊണ്ട് അതുപോലെ ഇതും എനിക്ക് മറക്കാം.
ഒക്കെ അത് മറക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരു റിയാക്ഷൻസ് വീഡിയോ ഇടേണ്ടി വരുമെന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടല്ല കേട്ടോ. ലാസ്റ്റ് ടൈം നമ്മുടെ ജോർദാൻ ഈ ജോർദാൻ വീഡിയോ ഇത്രയും വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കുമെന്നും ഇത്രയും ആളുകൾ അതിൽ റിയാക്ഷൻ ചെയ്യുമെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അതിൽ ഇന്നലെ രാത്രി ഞാൻ പിന്നെ സീക്രട്ട് ഏജന്റ് ചെയ്തിട്ടുള്ള വീഡിയോ വ്ളോഗ് ഫുൾ ആയിട്ടൊന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ പുള്ളിക്കാരൻ ഇങ്ങനെ പറയുന്ന മെൻഷൻ ചെയ്യുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ തമ്പനയിൽ വെച്ചതും റീക്യാപ്പ് വെച്ചതും ഒക്കെ കുറച്ച് മോശമായിട്ട് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുള്ളി ബാക്കിയൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അത് എന്നെ നല്ല ഏതൊരു പെൺകുട്ടിക്കും അങ്ങനെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ പുള്ളി അത് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിൽ റിയാക്ഷൻസ് ഒക്കെ ചെയ്തിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവരൊക്കെ ചെയ്തതിന്റെ ഡീറ്റെയിൽസ് കൂടെ കൊടുത്തിരിക്കാം. ഈ ഇത്ര ആൾക്കാർ ചെയ്തതിൽ ഒരാൾ പോലും എന്നെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും നല്ല രീതിക്ക് തന്നെ റിയാക്ഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൽ പോലും വന്നിട്ടുള്ള കമന്റ് ശരിക്കും പറഞ്ഞാൽ പറയാതിരിക്കുകയാണ് ഭേദം. എന്തായാലും നിങ്ങൾ എനിക്കിട്ട കമന്റ് ഞാൻ അനുഭവിച്ചതിന്റെ ഒരു അംശം പോലും വരാത്തത് കൊണ്ട് അതൊന്നും എന്നെ ഒരു തരത്തിലും ബാധിച്ചു.
ഓക്കെ, ഇതിനെ ലൈഫ് ഓഫ് അനന്തു ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അവിടെ പോയി നോക്കൂന്ന് പറഞ്ഞിട്ട് എനിക്കും വന്നിട്ടുണ്ടായിരുന്നു ഒരു കമൻറ്റ്. ആ കമൻറ്റ് ഇട്ടവർക്കും ഈ പെൺകുട്ടിക്കുമുള്ള ഒരു മറുപടിയാണ് പറയുന്നത്. ഞങ്ങൾക്കൊന്നും ഇങ്ങനെ വരാൻ ഒരു ചാൻസും ഇല്ല. എന്തുകൊണ്ടെന്നറിയാമോ? ഞങ്ങളാരും ഇത്രയും മന്ദബുദ്ധിത്തരം കാണിക്കത്തില്ല. പിന്നെ നുണ പറഞ്ഞ് പരത്തരുത്. വിദേശ രാജ്യങ്ങളിൽ ജീവിച്ചിരുന്നവർക്ക് ഞാൻ പറയുന്നത് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ദുബായിലാണെങ്കിലും സൗദിയിലാണെങ്കിലും മിക്കവാറുമുള്ള ഇസ്ലാമിക രാജ്യങ്ങളിലൊക്കെ പോയാൽ, താലിബാൻ ഒഴിച്ച് ബാക്കി എവിടെ ചെന്നാലും ഒരു കോൾ അവൈൽ പോലീസ് അവൈലബിൾ ആണ്. പ്രത്യേകിച്ച് ടൂറിസ്റ്റുകളെ അത്രയും കൺസേൺ ചെയ്യും. അത്രയും കൺസേൺ ചെയ്യുമെന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഉഭയകക്ഷി, അതായത് എന്താ പറയുക, ആഭ്യന്തരം തമ്മിലുള്ള പ്രശ്നം വരും, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വലിയ പ്രോബ്ലംസ് അത് ഫേസ് ചെയ്യേണ്ടി വരുമെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഒരാളും അങ്ങനെ ഒരു ഒരു പ്രവൃത്തിക്ക് കൂട്ടു നിൽക്കില്ല എന്നുള്ളതാണ്. സോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ഷുവർട്ടിയായ ഒരു കാര്യമാണ് പോലീസ് ഉടനെ അവിടെ എത്തും. പിന്നെ അവിടെ യാത്ര ചെയ്തൊരു വ്യക്തി എന്നെ ഇന്നലെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അൺഫോർച്യുനേറ്റ് പുള്ളിയുടെ വോയിസ് പുറത്തു വിടരുതെന്ന റിക്വസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നില്ല. പക്ഷേ പുള്ളി പറഞ്ഞ കാര്യം ഞാനിവിടെ വയ്ക്കാം. ഈ പറഞ്ഞ സ്ഥലത്ത് യാത്ര ചെയ്യുമ്പോൾ ഇവർ പോയ അതേ ആ വഴികളൊക്കെ തന്നെ പുള്ളിയും യാത്ര ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസാണ്, അത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിനകത്ത് ഇവർക്ക് വൈഫൈ ഉണ്ട്, എല്ലാ രീതിയിലുള്ള ഫെസിലിറ്റീസും ഉണ്ട്. അതൊക്കെ ഉള്ള ഇടത്ത് ഇവർക്ക് ഒരു കോൾ അവൈൽ പോലീസിന് അവൈലബിൾ ആണ്. ഇന്ന് എനിക്കതിന് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടി. ഇവരുടെ കയ്യിൽ രണ്ട് സംഗതിയാണ്, അതായത് ക്യാമറ വേറെയാണ്, ഒരു കോപ്പറോ എന്ന് പറയുന്ന കണക്കുള്ള ഒരു ക്യാമറയുണ്ട്, അതാണ് കണ്ടാണ് അവർ ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നു. അത് കയ്യിലുണ്ട്. അല്ലാതെ തന്നെ ഇവരുടെ കയ്യിൽ മൊബൈലും ഉണ്ട്. So she can use that mobile. ഒറ്റയ്ക്ക് തൻ്റെ ഇടത്തോടു കൂടി അങ്ങനെ ഒരു ഏരിയയിൽ പോയ ആളിന് എന്തുകൊണ്ട് പോലീസിനെ വിളിക്കാൻ പറ്റിയിട്ടില്ല? പിന്നെ പരാതി കൊടുത്തില്ലേ എന്നുള്ളതിൻ്റെ ചോദ്യത്തിന് പിറ്റേന്ന് പോയിരുന്നു, അത് പോയിരുന്നു, ടൊറോമ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നില്ല കുട്ടിക്ക് തറോമ ഉണ്ടതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ഇപ്പോഴും എനിക്കത് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. എനിക്കങ്ങനെ ഒരു തറോമ ഉള്ള ഒരു കൊച്ചായിട്ട് എനിക്ക് തോന്നിയില്ല. സത്യം പറഞ്ഞാൽ അങ്ങനെ മെൻ്റൽ ട്രോമ ആ കുട്ടി ഉണ്ടായിരുന്നില്ല, അത് എനിക്ക് ഫീൽ ചെയ്തില്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെ പറഞ്ഞു ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഞാൻ ചെയ്തത് കറക്റ്റാണ്, എനിക്കിതിനകത്ത് പ്രത്യേകിച്ച് ഒരു ലാഭമൊന്നുമില്ല, ഞാനിത് പബ്ലിക്കിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഇതുകൊണ്ട് എന്താ ലാഭം? എന്താണ് ലാഭം? ഇപ്പം ജോർദാനിലേക്ക് ഇനി ആരും പോകണ്ട എന്നാണോ എന്നാണോ കുട്ടി ഉദ്ദേശിച്ചത്? അല്ല, കുട്ടി എന്താ ഉദ്ദേശിച്ചതെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. മുഴുക്ക മുഴുക്ക ഇതൊരു കണ്ടന്റ് തന്നെയായിരുന്നു അവൾക്ക്. അവൾക്കതൊരു കണ്ടന്റ് മാത്രമാണ്, അതിനപ്പുറം വേറെ ഒന്നുമല്ല. ഇവള് പറയുന്ന രീതിയിലുള്ള ഒരു പ്രോബ്ലം ആ പെൺകുട്ടി അവിടെ ഫേസ് ചെയ്തെങ്കിൽ അതിന് റെമഡി കണ്ടെത്തണമായിരുന്നു. ഇത്രയധികം മാനസിക പ്രശ്നമുണ്ടാക്കുന്ന തരത്തിൽ അവൻ പെരുമാറിയിട്ടുണ്ടെങ്കിൽ, അവളുടെ കയ്യിൽ നിന്ന് ആ മൊബൈൽ അല്ല സോറി കണ്ണാടിയൊക്കെ പിച്ച് പറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അവൾ എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല? അപ്പം ജീവനാണ് വലുത്. ശരി, അവിടെ കൊണ്ടുവന്ന് റോഡിൽ വിട്ടെന്ന് പറഞ്ഞു, എൻ്റെ കയ്യിൽ നിന്ന് ഇന്ന സാധനം പോയി എന്ന് പറഞ്ഞുകൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കാമല്ലോ. അതൊന്നും ചെയ്യാനുള്ള മാനസികാവസ്ഥയില്ല. ഓക്കെ, ഗ്രിഡ്. നെക്സ്റ്റ് ഡേ പോയില്ലേ, പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കണ്ണാടിയുടെ എന്തൊക്കെയോ ഒരെണ്ണം കാണിക്കുന്നുണ്ട്. മൊത്തം കോംപ്ലിക്കേഷനാണ്. എനിക്ക് മനസ്സിലായ കാര്യം, ഇപ്പം ആരോ വന്ന് എനിക്ക് കമൻറ്റ് ഇട്ടിരുന്നു, ലൈഫ് ഓഫ് അനന്തു എന്തോ പറഞ്ഞു ചേച്ചി അതൊന്ന് കേട്ടു നോക്കാന്ന്. ഞാൻ എനിക്കിപ്പം അവർ ഇവർക്ക് പറയണത് കേൾക്കണ്ടായിരുന്നെന്നാ, ഡയറക്റ്റ് ആ പോയിന്റ് എന്താണെന്ന് ഞാൻ കണ്ടു, എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ് ഞാൻ പബ്ലിഷ് ചെയ്തത്. അയാൾ പറയണോ അല്ലെങ്കിൽ അവൻ എന്തോ ഒന്ന് കണ്ടെത്തി എന്നതുകൊണ്ട് എൻ്റെ വ്യൂ പോയിന്റ് മാറുമെന്നാണോ? ഇനി അവൻ പറഞ്ഞു വൈഫൈ എന്തോന്നാ, എനിക്കങ്ങനെ കേട്ടില്ല. എനിക്ക് കേൾക്കാത്ത കാര്യം ഞാൻ എന്തിനാ സംസാരിക്കുന്നത്? എനിക്ക് മനസ്സിലായ കാര്യം മുഴുക്ക മുഴുക്ക അവൾക്കിതൊരു കണ്ടന്റാണ്. നിങ്ങൾ അവളുടെ ചാനലിൽ കയറി നോക്കൂ, ചാനലിൻ്റെ വ്യൂ നോക്കും. ഈ ഒരു സബ്ജക്റ്റ് ഇട്ട ശേഷം അവൾക്ക് എത്ര വ്യൂ കിട്ടിയെന്ന്. പതിനൊന്ന് പന്ത്രണ്ട് ലക്ഷം പേര് കണ്ടിട്ടുണ്ട് ഈ ഒരൊറ്റ വീഡിയോ. അതിൻ്റെ ശേഷം ഇതിൻ്റെ explanation video one point two lakhs people, അതായത് ഒന്നര ലക്ഷം ആൾക്കാർ, ഇനി കുറച്ചേ ഉള്ളൂ, അത്രയും പേരത് കണ്ടിട്ടുണ്ട്. സോ റവന്യൂ ആണ്. ഇനിയും ഇതിനെപ്പറ്റിയുള്ള വീണ്ടും കണ്ടിന്യൂസ്ലി വീഡിയോ ചെയ്യും, ഇല്ലെങ്കിൽ എഴുതി വെച്ചോ, ഇനിയും ചെയ്യും. കാരണം ഇത് നല്ല സാധന മാർക്കറ്റ് വൽക്കരിക്കുക. ഇത് എന്തുകൊണ്ട് വേണ്ട എന്ന് ഇതിനെ എതിർത്ത് സംസാരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം തകരാറിലാകുന്ന ഒരു കാര്യമാണ് ഒരു രാജ്യത്തെ പൗരനെ മറ്റൊരു രാജ്യത്തിട്ട് അവഹേളിക്കുകയോ മോശപ്പെടുത്തുകയോ ചെയ്ത, പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ. അത് വലിയ പ്രശ്നമാണ്. ഇന്ത്യൻ നാഷണലായ അവളെ ഒരു കാരണവശാലും അവിടെ ഇട്ട് അങ്ങനെ ചെയ്യത്തില്ല. അവിടെ പോയ ഒരു വ്യക്തി കൃത്യമായി വന്ന ആ കാര്യം പറയുന്നുമുണ്ട്. പിന്നെ എന്താണ് പിന്നെ അദ്ദേഹത്തിൻ്റെ വോയിസ് ഇടാൻ പറ്റാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട് അവിടെ ഒരു കോളവേല് പോലീസ് അവൈലബിൾ ആണ്, സെയിം ലൈക്ക് ദുബായ് എന്ന്. ദുബായിൽ അങ്ങനെയാണ്, അഞ്ച് മിനിറ്റിൽ വരും. നമ്മൾ ഇന്നലെയൊക്കെ ഞാനൊരു വീഡിയോ ഇട്ടതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു, ആക്സിഡൻറ്റ് ഉണ്ടായ റോഡിൽ കിടന്നാൽ എടുക്കണ്ട, എടുക്കാൻ പോലീസ് അനുവദിക്കത്തില്ലെന്ന്. ദുബായിയുടെ കാര്യമാണ് അത്, മറ്റൊന്നും കൊണ്ടല്ല. നിങ്ങളെടുത്ത് ആശുപത്രി കൊണ്ടെത്തിക്കുന്നതിന് മുമ്പേ അവിടെ ആംബുലൻസ് വരും. ആംബുലൻസിൽ ഫുൾ സംവിധാനങ്ങൾ കൂടിയാണ് ആംബുലൻസ് വരിക. അത് മാത്രവുമല്ല, അവിടുന്ന് അവിടെ എത്തുമ്പോൾ ഉള്ള ഫസ്റ്റ് ആ ഒരു പ്രിക്കോഷൻ എല്ലാം ചെയ്തു കൊടുത്തിട്ട് അതിന് ശേഷമാണ് അവിടെ കൊണ്ടുപോകുന്നത്. അത്രയും സ്പീഡായിട്ട് നമ്മളെ കൊണ്ടുപോലും പറ്റത്തില്ല. അതേപോലെ പോലീസ് മിനിറ്റുകൾക്കുള്ളിൽ പോലീസ് വന്ന് നിൽക്കും. ഈ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ ഒരു പോലീസായിരിക്കും വരിക, ആ ഏത് ഭാഗത്തുണ്ടോ അവിടെ ഒന്ന് ഓടുന്ന ആ പോലീസുകാരനായിരിക്കും വിളിച്ച് പറയുക. അതേസമയം സെക്ഷൽ അബ്യൂസ് ആണെങ്കിൽ നാല് ദിക്കീന്ന് വരും, നാല് ദിക്കീന്ന് പോലീസ് വന്ന് നിൽക്കും. എനിക്ക് അനുഭവമുള്ള കാര്യമായതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ദുബായിയുടെ വിശേഷമാണ് ഞാൻ പറഞ്ഞത്. ജോർദാനും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. സ്പെഷ്യലി ഇതൊക്കെ കുറേ പ്രോബ്ലമാറ്റിക് ആയിട്ട് നിലനിൽക്കുന്ന ഏരിയാസൊക്കെ ആയതുകൊണ്ട് തന്നെ പോലീസ് അത്രയും വിജിലൻ്റാണ്. അവിടെ ഒരു ടൂറിസ്റ്റിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ അത് ഇത്രയും ലൈറ്റായിട്ട് കൈകാര്യം ചെയ്യുമെന്ന് തെറ്റിദ്ധരിക്കുന്നത് നിങ്ങൾ വിഡ്ഢികളാണ്. ഇനി കേസ് എടുത്തില്ല, പുള്ളിക്കാരത്തി കൊടുത്തതിൻ്റെ പേരിൽ ഇങ്ങനെ അവർക്ക് കൺസേൺ എഴുതി കൊടുക്കാൻ പറ്റും. അവരുടെ തന്നെ ഇപ്പം ഓരോ നമ്മൾ ഏത് എംബസി പോയാലും അവിടെ ഒരു വക്കീലുണ്ടാകും, അയാൾക്ക് കൊടുത്തിട്ട് പോകാം ഈ വിഷയത്തിനെ പറ്റി. അപ്ഡേഷൻ കൊടുത്താൽ മതി, ഓൺലൈനിൽ കൂടെ നിങ്ങളുടെ വിചാരണ നടത്തും. ഇത് ഏത് കാലത്തെയാണ് ഇവിടെ ഈ മന്ദബുദ്ധി പറഞ്ഞ് ഫലിപ്പിച്ച് തരാൻ നോക്കുന്നത്? ഇവിടെ നിന്നാൽ മാത്രമേ നട-, അങ്ങനെയല്ല, ഈ വിഷയം അവർ അവതരിപ്പിക്കണം. ഞാൻ വിസിറ്റിൽ വന്നാണ്, ഞാൻ ടൂറിസ്റ്റ് ഓൺലി, ഞാൻ വരണം, പാർട്ടി ഇൻ പേഴ്സൺ വരണമോ വേണ്ടേ എന്നുള്ളത് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം ഈ കേസ് മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകാൻ ഓൺലൈൻ ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നുണ്ട്. ഒരു ജില്ലയിൽ നിന്ന് അടുത്ത ജില്ലയിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓൺലൈൻ ത്രൂ നമ്മളെ കാര്യങ്ങൾ എടുക്കുന്നുണ്ട്. ജയിലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത പ്രതികളെ ജയിലിനകത്തേക്ക് ഈ ക്യാമറ സിസ്റ്റത്തിൽ കൂടെ വിചാരണ നടത്തുന്നുണ്ട്. ഇങ്ങനെ ടെക്നോളജി ആയി ഇതിൽ നിൽക്കുന്നിടത്ത് ഇവളെ കൊണ്ട് പറ്റിയില്ല എന്ന് പറയണത് ശുദ്ധ നുണയാണ്. ഇവളെവിടെയും പോയിട്ടില്ല. പിന്നെ ഇതൊക്കെ ഓ ഇതൊക്കെ ഇതിനപ്പുറം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് അവൾ നല്ല പൊളിഞ്ഞ് നിൽക്കുകയാണ്, അവൾ ഇതിൻ്റെ അപ്പുറം പറയും. അത്ര എനിക്ക് മനസ്സിലായത്. ചുമ്മാ ഒരാളെ അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഇനി സച്ചിൻ കേസ് അതിനകത്ത് കയറിയിരുന്ന് കുതിരപ്പുറത്ത് കയറിയിരുന്ന് ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാ, ദേഹമൊക്കെ ഒന്ന് ഉരസി മുട്ടിയെങ്കിൽ അത് ബുദ്ധിമുട്ടെങ്കിൽ ഞാൻ ഇറങ്ങി നടന്നോളാന്ന് പറയാമല്ലോ. See, I am not comfort, സാരമില്ല ഞാൻ നടന്നോളാം, അത് അവളെ കൊണ്ട് പറ്റും.
ഇങ്ങനെ ഇരുന്ന് സഹിക്കണോ? അതെന്ത് സഹിപ്പാ അത്? അതെന്തിനാ അങ്ങനെ സഹിക്കാൻ പോണേ? അവിടെ ഉണ്ട് അല്ലോ, ഞാൻ എന്തെങ്കിലും എതിർത്ത് പറഞ്ഞെങ്കിൽ എന്നെ ഗ്യാങ് റേപ്പ് ചെയ്തേനെ. എന്തേ അവിടെ അത്രയും ആൾക്കാരുണ്ടായിരുന്നു? അപ്പം അത്രയും ആൾക്കാരുണ്ടായിട്ട് നിനക്കത് പറയാൻ തോന്നിയില്ല? എടോ, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, ഇതിനകത്ത് മുഴുക്ക മുഴുക്ക കളവാണ് ആ പെണ്ണ് പറയുന്നത്. ഞാനിത് വിശ്വസിക്കാൻ തയ്യാറല്ല. എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം ഇതാണ്, Shimjitha two point O loading. ഒരു മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിയിട്ട ഒരു വ്യക്തി ഇവിടെ നിൽക്കുകയാണ്. തൻ്റെ ഇടോ അഹങ്കാരം കൊണ്ട് അവൾ ഇതുവരെ നിലത്തോട്ടോ? അവൾ ഇപ്പോഴും പറയണേ എന്താണ്, എൻ്റെ തെളിവുണ്ടത്. എന്ത് ഉണ്ടേണ്ട അവളേൽ? തെളിവുണ്ടെങ്കിൽ ഇങ്ങനെ കടത്തിയേക്കോ അവളെ. ഈ ഇത്തരത്തിൽ കുറച്ച് റീച്ചിനും കുറച്ച് അക്സെപ്റ്റൻസിനും വേണ്ടിയിട്ട് പലരെയും പ്രതിക്കൂട്ടിലാക്കുന്ന തമാശ പറയുന്ന മന്ദബുദ്ധികളോടാണ് നിങ്ങൾ വെറുതെയാണ് പ്രശ്നം വഷളാക്കുന്നത്. ഇതിപ്പം കുറച്ച് യൂട്യൂബേഴ്സ് എടുത്തു വെച്ച് കാര്യം പറഞ്ഞു തീർന്നു. ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്ന കേസാണ്. അതെത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? ഇന്നിപ്പോൾ കൊടുത്ത ഈ എക്സ്പ്ലനേഷൻ സത്യം പറഞ്ഞാൽ ഇത് ആരും ആരും ഇങ്ങോട്ട് എടുക്കണ്ട, മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഒരു സീരിയസ്നെസ് കിട്ടിക്കഴിഞ്ഞാൽ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ആ ബന്ധം തകരാറിലാകാൻ പറ്റുന്നൊരു സംഗതിയാണ് ഈ നടന്നിരിക്കുന്നത്. ഞാൻ ഉണ്ടെങ്കിൽ സീരിയസ് ആയിട്ട് കേസ് എടുപ്പിക്കുക, അതല്ലേ വേണ്ടത്. അവൾക്ക് അങ്ങോട്ട് അവൾക്ക് കേസ് എടുക്കാൻ താല്പര്യമില്ല, എനിക്ക് കേസിന് പോകാൻ താല്പര്യമില്ല, ഞാൻ നാട്ടിൽ പോയി കുറേ കേസ് വാദിച്ച് എനിക്ക് ഒരുപാട് കാശ് നഷ്ടം വന്നു. കേസ് എന്ന് പറയുമ്പോഴത്തേക്ക് ആ നഷ്ടപരിഹാരം എത്ര നിങ്ങൾ ട്രാവൽ ചെയ്തോ, എത്രത്തോളം നിങ്ങൾ സ്പെൻഡ് ചെയ്തു, ആ പൈസയ്ക്ക് നിങ്ങൾക്ക് അവിടെ കംപ്ലൈൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട തുക അവിടെ കെട്ടിവെക്കാം. ഇപ്പം ചില കേസുകൾ ഫേക്ക് കേസാണ് കൊണ്ട് കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ മഞ്ഞൾ ശോഭ ഇരുപത്തയ്യായിരം രൂപ കെട്ടിവെച്ചിട്ടുണ്ട് കോടതിയിൽ. എന്തിനെന്നറിയാമോ? ഫേക്ക് കേസ് കൊണ്ട് കൊടുത്തതിന്. കോടതി പറഞ്ഞു ഞാൻ കോടതിയുടെ സമയം നഷ്ടപ്പെടുത്തിയതിന് ഇരുപത്തയ്യായിരം രൂപ കെട്ടിവെച്ചിട്ട് പോയാൽ മതി എന്ന് കെട്ടിവെക്കേണ്ടി വന്നു. അപ്പോൾ കേസ് നടത്തുന്നതിന് അത്യാവശ്യം പേയ്മെൻറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് നഷ്ടമുണ്ടെങ്കിൽ ആ നഷ്ടം കൂടെ കോടതി നിങ്ങൾക്ക് പരിഹാരപൂർവ്വമായിട്ട് നിങ്ങൾക്കത് തിരിച്ചു തരികയും ചെയ്യും. ഇതൊന്നും ചെയ്യാതെ ഒന്നും പറയാതെ റീച്ച് എന്ന ഒരൊറ്റ ഗുലുമാസിൽ ചെയ്തതാണ്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, എല്ലാവരും സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇതിട്ടു, വീഡിയോസ് ഇട്ടു, കമൻസിൽ എന്തോ തിരിച്ചു പറഞ്ഞു, അവർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ എന്ന് പറഞ്ഞിട്ട് അടുത്തതും ഇട്ടിരിക്കുകയാണ്. ഇനിയിടും, നോക്കിക്കോ, ഇനി ഇട്ടില്ലെങ്കിൽ ഓക്കെ, ഇനിയും ഇടും. കാരണം അവൾക്ക് നല്ല ഹരമായി കഴിഞ്ഞു. ഇനിയും ആൾക്കാർ അവളെ ഉപദ്രവിച്ചതായിട്ട് പറയും. ഇത് മറ്റേ പെൺകുട്ടിയില്ലേ, മഞ്ജിമയെന്നോ അങ്ങനെ എന്താണ് അതിൻ്റെ പേര് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, ആ കുട്ടി ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാനം എല്ലാവരും കൂടെ എടുത്തു വെച്ചങ്ങ് പറഞ്ഞു, നീ എന്തിനാ അവിടെ പോയേ, നീ എന്തിനാ ഈ പോക്കർത്തരത്തിന് പോയേ എന്ന് പറഞ്ഞപ്പോൾ ഉടനെ എല്ലാവർക്കും സ്ട്രൈക്ക് കൊടുത്തു മാഡം. ഒരൊറ്റ ഒരെണ്ണം ഇല്ലാതെ നേരത്തെ പിടിച്ച് എല്ലാത്തിനും സ്ട്രൈക്ക് കൊടുത്തു എന്നാ അറിവ്. ഞാനത് എടുക്കാൻ പോയില്ല, കാരണം കള്ളമാണെന്ന് കേട്ടാലേ അറിയാം, കണ്ടാലേ അറിയാമെന്ന് കള്ളത്തരമാണെന്ന്. ഈ പെണ്ണ് വേണമെങ്കിൽ എനിക്കും തരും സ്ട്രൈക്ക്, വിശ്വസിക്കാൻ ഒക്കത്തില്ല. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും നമ്മുടെ അഭിപ്രായത്തിൽ നിന്ന് അടുകിട മാറാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കള്ളിയാണ് എന്നുള്ളത് മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങ് അനുഭവിച്ച് ചാ അങ്ങ് തീർന്ന് നശിച്ചു എന്ന് ഈ ഭയങ്കരമായ മെൻ്റൽ ട്രോമയിൽ കൂടെ പാസ് ചെയ്യണം. പിന്നെ അവർ റേപ്പ് ചെയ്ത്, അല്ലെങ്കിൽ ഞാൻ ഒന്നും പറയുന്നില്ല, എന്തിനാ വെറുതെ നമ്മളെ കൊണ്ടുവരുമെന്ന് പറയുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടുക. ആൻഡ് ദയവ് ചെയ്തിട്ട് എൻ്റെ വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്മൈലി ഉണ്ടെങ്കിൽ ഒരു കമൻറ്റ് നിങ്ങളവിടെ ലീവ് ചെയ്യണം. കമൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ലൈക്ക് ചെയ്തില്ലെങ്കിലും ഒരു കമൻറ്റ് അവിടെ ഇട്ടിട്ട് പോകണേ ദയവ് ചെയ്തിട്ട്. നന്ദി.